പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു പുതിയ വീഡിയോയുമായി വരികയാണ്. ഇന്ത്യയിലെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഏഴ് ഘട്ടങ്ങളിലായി നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായ മത്സരം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് ബി ജെ പിയും അവരുടെ ഘടകകക്ഷികളും, മറുഭാഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ india മുന്നണിയിലെ കക്ഷികളുമാണ്. എൻ ഡി എ എന്നറിയപ്പെടുന്ന ബി ജെ പിയുടെ മുന്നണി, അതിൻ്റെ നേതാവായ നരേന്ദ്രമോദിയുടെ റോഡ് ഷോകളിലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റാലികളിലുമൊക്കെ അദ്ദേഹം നടത്തുന്ന പ്രസംഗം കേട്ടാൽ മോദി കാ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിക്കുന്നത്. ഏതാണ് ഈ ഗ്യാരണ്ടി? ഇന്ത്യയിലെ ജനകോടികൾ കഴിഞ്ഞ പത്ത് വർഷമായി ഇതുപോലെ ഒരുപാട് ഗ്യാരണ്ടികൾ നരേന്ദ്രമോദിയുടേതായി കേട്ടു. ആ ഗ്യാരണ്ടിയിൽ ഏത് ഗ്യാരണ്ടിയാണ് നരേന്ദ്രമോദി നടപ്പിലാക്കിയത്? india രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും അക്കൗണ്ടുകളിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ എത്തിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ ഗ്യാരണ്ടി. ഈ രാജ്യത്ത് അറുപത് രൂപയുണ്ടായിരുന്ന പെട്രോളിന് നാൽപ്പത് രൂപയായി ചുരുക്കും എന്ന് പറഞ്ഞിട്ട് നൂറ്റി എട്ട് രൂപയിലേക്ക് പെട്രോളിൻ്റെ വില വർദ്ധിപ്പിച്ച ഗ്യാരണ്ടിയാണോ? നാനൂറ് രൂപയുണ്ടായിരുന്ന പാചകവാതകം അതിപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് നരേന്ദ്രമോദിയുടെ സർക്കാർ വിറ്റുകൊണ്ടിരിക്കുന്ന ആ ഗ്യാരണ്ടിയെക്കുറിച്ചാണോ നരേന്ദ്രമോദി പറയുന്നത്? അപ്പോൾ ഗ്യാരണ്ടികളെ കുറിച്ച് നമുക്ക് പിന്നീട് വരാം. ഈ രാജ്യത്ത് യു പി എ എന്ന് പറയുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു, ഒരു മുന്നണി ഉണ്ടായിരുന്നു. ആ മുന്നണി പത്ത് വർഷക്കാലം ഭരിച്ചപ്പോൾ ഇന്ത്യയിലെ ജനകോടികളുടെ പട്ടിണി മാറ്റി ലോകത്തിന് മുഴുവൻ മാതൃകയായ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഒരു ഗവൺമെൻറ്റാണ്, ഒരു മുന്നണിയാണ്. ആ മുന്നണിയാണ് ഇന്ന് ജനങ്ങൾക്ക് മുമ്പാകെ നമ്മൾ ഏതാനും ഗ്യാരണ്ടികൾ വെക്കുന്നുണ്ട്. ആ ഗ്യാരണ്ടികളെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാമെന്നതുകൊണ്ട് ബി ജെ പിയുടെ നേതാവായ നരേന്ദ്രമോദി വായ തുറന്നാൽ ബഡായി മാത്രം വിടുന്ന തള്ളുകാരനായ, india കണ്ട ഏറ്റവും വലിയ തള്ളുകാരനായ പ്രധാനമന്ത്രി എന്ന് പറയാവുന്ന ഒരു നേതാവായി മാത്രം അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇന്ന് അദ്ദേഹം പറയുന്നത് നാനൂറ് സീറ്റുകളിലേക്ക് ഞങ്ങൾ കടക്കുന്നു എന്നാ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് india രാജ്യത്ത് ബി ജെ പിയുടെ അവസ്ഥ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളുള്ള india രാജ്യത്ത് കേവലം പത്ത് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബി ജെ പി അവരുടെ മുന്നണിയായി ഇന്ന് വ്യക്തമായ ഭൂരിപക്ഷത്തോട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊമ്പതിൽ പത്ത്, ബാക്കി പത്തൊമ്പത് പുറത്താണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ തന്നെ നമുക്കറിയാം, സിക്കിം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്കുള്ള സീറ്റ് സീറോ ആണ്. മിസോറാമിൽ ബി ജെ പിക്കുള്ള സീറ്റ് സീറോ ആണ്. തമിഴ്നാട്ടിൽ ബി ജെ പിക്കുള്ള സീറ്റ് സീറോ ആണ്. കേരളത്തിലെ സീറ്റിന്റെ നില നോക്കിയാൽ അവിടെയും വട്ടപൂജ്യമാണ്. കടിച്ചു തൂങ്ങി നിൽക്കുന്ന കുറച്ച് സംസ്ഥാനങ്ങളുണ്ട്. ആന്ധ്ര എടുത്താൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുള്ള ആന്ധ്ര നിയമസഭയിൽ നാല് സീറ്റാണ് ബി ജെ പി എന്ന് പറയുന്ന ഈ അമാനുഷിക പ്രതിഭ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിക്കുള്ള ആകെ സീറ്റ് നൂറ്റി എഴുപത്തഞ്ചിൽ നാലാണ്. പഞ്ചാബിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നൂറ്റി പതിനേഴുള്ള നിയമസഭ ആ അസംബ്ലിയിൽ വെറും മൂന്ന് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. പഞ്ചാബിൽ നൂറ്റി പതിനേഴിൽ വെറും മൂന്ന്. ബംഗാളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുള്ള ബംഗാൾ നിയമസഭയിൽ ആകെയുള്ള സീറ്റ് എന്ന് പറയുന്നത് വെറും മൂന്നാണ്. ആലോചിക്കണം. തെലങ്കാന ഇപ്പൊ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റ് ആ ഒരു സംസ്ഥാനത്ത് നൂറ്റി പത്തൊമ്പത് സീറ്റുകൾ എടുക്കുമ്പോൾ അതിനകത്ത് ബി ജെ പിക്കുള്ള ആകെ സീറ്റ് അഞ്ച് സീറ്റാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ഡൽഹിയിലെ എഴുപത് സീറ്റിൽ എട്ട് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. രണ്ടക്കം പോലും ആ കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് സ്വന്തം ഭരണസിരാകേന്ദ്രമായ ഡൽഹിയിൽ കേവലം എട്ട് സീറ്റാണ് എഴുപതിലുള്ളത്. രണ്ടക്കം കടക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നമുക്കറിയാം ഒറീസ ബി ജെ പിയുടെ ഘടകകക്ഷി ഭരിക്കുന്ന ഒറീസയിൽ ആ ഒഡീഷക്കകത്ത് നൂറ്റി നാൽപ്പത്തേഴിൽ കേവലം പത്ത് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. അതുപോലെ തന്നെ നാഗാലാൻഡിൽ പോയാൽ അറുപതിൽ പന്ത്രണ്ട് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. ബി ജെ പിക്ക് കൂട്ടുകക്ഷി സർക്കാരുള്ള സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പിയുടെ സീറ്റ് നില മോശമാണ്. നിങ്ങളെടുത്തുക, മേഘാലയയിൽ അറുപതിൽ രണ്ട് സീറ്റാണ്. ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പലതവണ മലക്കം മറിഞ്ഞ് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഈ മുന്നണികൾ മാറുന്നത് ഒരു വസ്ത്രം മാറുന്ന പോലെ ഒരു തൊഴിലാക്കി മാറ്റിയ നിതീഷ് കുമാറിൻ്റെ ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ കേവലം അൻപത്തി മൂന്ന് സീറ്റ് മാത്രമാണ് ഇന്ന് നരേന്ദ്രമോദിക്ക് ബി ജെ പിക്കുള്ളത്. ജമ്മു ആൻഡ് കാശ്മീരിൽ എൺപത്തിയേഴിൽ ഇരുപത്തഞ്ച് സീറ്റ്, ഗോവയിലെ നാൽപ്പത് സീറ്റിൽ പതിമൂന്ന് സീറ്റാണ് ആ നാൽപ്പത് നിയമസഭയിൽ ഇന്ന് അവരുടെ ഘടകകക്ഷികളുടെ ഉൾപ്പെടെയുള്ള ഭരിക്കുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്കുള്ള ഒരു സ്ഥിതി. സുഹൃത്തുക്കളെ, രാജ്യത്ത് ആകെയുള്ള നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് അസംബ്ലി സീറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അതിലുള്ള ആകെ ഷെയർ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് സീറ്റാണുള്ളത്. അതിൽ തൊള്ളായിരത്തി അമ്പത് സീറ്റുകളും ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, യു പി, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ ആറ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന തൊള്ളായിരത്തി അമ്പത് സീറ്റുകൾ. എന്താണ് ഇതിനർത്ഥം? ഉത്തരം വളരെ ക്ലിയറാണ്. കാരണം രാജ്യത്ത് ഈ ആറ് സംസ്ഥാനങ്ങളിൽ തൊള്ളായിരത്തി അൻപത് സീറ്റുകളും ബാക്കിയുള്ള നാല് സംസ്ഥാനങ്ങളൊക്കെ കൂടി ആകെ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് സീറ്റ് മാത്രമുള്ള ബി ജെ പിയുടെ ഇന്ത്യ രാജ്യത്തെ പൊളിറ്റിക്കൽ ഷെയർ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വോട്ട് ഷെയർ വെറും മുപ്പത് ശതമാനത്തിൽ താഴെയാണ് കിടക്കുന്നത്.
ഈ ഒരു രാജ്യത്ത് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന രാജ്യത്ത് വെറും പത്ത് സംസ്ഥാനങ്ങൾ മാത്രം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് പറയുന്നത് നാനൂറ് സീറ്റ് നേടി ഇന്ത്യയിൽ അത് ചരിത്രം കുറിക്കുമെന്ന്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ്, ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു india രാജ്യത്ത് ബി ജെ പിക്ക് പരമാവധി സീറ്റുകൾ ലഭിച്ചത്. ആ പരമാവധി സീറ്റുകൾ ലഭിച്ചത് നമുക്കറിയാം, രാജസ്ഥാനിൽ കോൺഗ്രസിന് വളരെ പരുങ്ങലായിരുന്ന സ്ഥിതി, വളരെ തുച്ഛമായ സീറ്റുകൾ. മധ്യപ്രദേശിൽ ബി ജെ പിക്ക് മൃഗീയമായ ഭൂരിപക്ഷം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. യു പിയിൽ കോൺഗ്രസിന് ഒറ്റ സീറ്റാണ് കിട്ടിയത്. അതുപോലെ നമുക്കറിയാം, കർണാടകയിൽ കോൺഗ്രസിന് ഒരൊറ്റ സീറ്റാണ് കിട്ടിയത്. ആന്ധ്രയിലും തെലങ്കാനയിലും ഒന്നും വ്യത്യസ്തമായിരുന്നില്ല സ്ഥിതി. കേരളത്തിലാണ് കോൺഗ്രസിന് പതിനാറ് സീ പതിനഞ്ച് സീറ്റുകൾ ജയിച്ചു വരാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ india രാജ്യത്ത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗമോ അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടൊരു ഒരു ചെറിയ കാറ്റ് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്നിട്ടും ഈ യാഥാർത്ഥ്യങ്ങൾ, ഞാനിവിടെ ചൂണ്ടിക്കാണിച്ച യാഥാർത്ഥ്യങ്ങളൊന്നും തന്നെ എന്തുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിലേക്ക് വരുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, അത് പ്രിന്റ് മീഡിയ ആയിരുന്നാലും അത് വിഷ്വൽ മീഡിയ ആയിരുന്നാലും, ഈ രണ്ട് മേഖല, ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളിലും ഒരു രീതിയിലുമുള്ള ഈ സത്യസന്ധമായ വാർത്തകൾ വരുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ പെയ്ഡ് ന്യൂസിൻ്റെ കാലഘട്ടമാണ്. വാർത്ത പണം കൊടുത്ത് സൃഷ്ടിക്കുകയും ആ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഗീബൽസിൻ്റെ തന്ത്രമാണ്, ഒരു നുണ ആയിരം തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൂറ് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് സത്യമായി മാറുമെന്ന ഗീബൽസിൻ്റെ ആ പഴയ തന്ത്രമാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോൾ എടുത്തു പ്രയോഗിക്കുന്നത്. ഒരു കാര്യം നമ്മൾ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക, india രാജ്യത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന, ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ രാജ്യം നിങ്ങളുടെ അപ്പൻ്റെ വകയല്ല. ഈ രാജ്യം ഇത് ഈ രാജ്യത്തിന് വേണ്ടി പൊരുതി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ജീവമൃത്യു വരിച്ച ജ്ഞാതരും അജ്ഞാതരുമായ ഒരായിരം ദേശാഭിമാനികൾ അവർ സംഭാവന നൽകിയതാണ് india രാജ്യം. india എന്ന് പറയുന്നത് ഇവിടെ ഈ രാജ്യത്ത് പിറന്നു വീണ് ഈ രാജ്യത്ത് ജനിച്ച് ഈ മണ്ണിൽ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരായിരം വരുന്ന കോടികൾ വരുന്ന മതവിശ്വാസികളും വിശ്വാസികളല്ലാത്തവരും ഉൾപ്പെടുന്ന ഈ രാജ്യസ്നേഹികളുടേതാണ് india രാജ്യം, രാജ്യദ്രോഹികളുടേതല്ല. മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെ പൂജിക്കുന്നവന് അർഹതപ്പെട്ടതല്ല, അവകാശപ്പെട്ടതല്ല ഈ രാജ്യമെന്ന് നാം തിരിച്ചറിയുക. നമ്മളൊരു പോരാട്ടത്തിൻ്റെ പാതയിലാണ്. ഈ തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് വെറും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാത്രമല്ല. ഈ രാജ്യം, india എന്ന് പറയുന്ന രാജ്യം ലോക ഭൂപടത്തിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇത് ഈ രാജ്യത്തിന്റെ പരിപാവനമായ മതേതരത്വം എന്ന മഹത്തായ ആശയം, അത് ഈ രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടവും യുദ്ധമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ജനാധിപത്യം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ അവരുടെ ജനങ്ങളുടെ ഇച്ഛക്കൊത്ത് ഭരിക്കാൻ കഴിയുന്ന ഒരു ഭരണകൂടത്തെയാണ് ആവശ്യം. അല്ലാതെ കോടികൾ ഇ ഡിയെ വിട്ട് വിരട്ടി അത് സമ്പാദിച്ച് ആ പണം കൊടുത്ത് എം എൽ എമാരെയും എം പിമാരെയും വിലക്ക് വാങ്ങുന്ന രാഷ്ട്രീയമല്ല, ആ ജനാധിപത്യമല്ല നമ്മൾക്ക് ആവശ്യം. ഈ രാജ്യത്ത് നിലനിൽക്കാൻ, india എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കാൻ india മുന്നണിയെ വിജയിപ്പിക്കേണ്ടത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും കടമയാണ്. ബി ജെ പി എന്ന ഉമ്മാക്കി കണ്ട് ആരും ഭയക്കരുത് എന്ന് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ജയ് ഹിന്ദ്.